അവസാനം നൂറ എന്തെന്നുള്ളത് തല തല മാറ്റിയ തല മാറ്റേ. തീറു ആ ഓരോത്തൊന്നിന് തീർന്നോ. Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ പോകുന്നത് creek harbour, okay, and festival city എല്ലാം പോയിട്ട് ആർക്കെല്ലാം പോയിട്ട് വരുന്നു. വീഡിയോ ഇന്ന് നല്ല എനിക്ക് നല്ല പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും നല്ല ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പാക്കാത്ത ഈ വീഡിയോ കണ്ടോ.
എന്നത്തെ പോലെ നമ്മ റൂമിൽ
അയ്യോ നൂറെന്റെ മുടി പാതി വന്നേ പുറത്തേക്ക്. ഞാൻ അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ.
ഏയ് ശ്രദ്ധിക്കാൻ പാന ഷിൻസിനിട്ട ഡയലോഗ്.
ഗൈസ്, നമ്മള ബനിയാസ് മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി ഗൈസ്.
പിന്നെ ഞമ്മ മെട്രോ സ്റ്റേഷനിൽ ഇപ്പോൾ ഇവിടുന്ന് ബനിയാസ്ക്ക് വന്ന് കയറുന്നത്, പിന്നെ പോകുന്നത് ഇവിടെ ക്രീക്കിലേക്ക്.
ഗൈസ്, അങ്ങനെ മെട്രോയിൽ എത്താനായി. ഏകദേശം ഒരു ബാക്കി പത്ത് മിനിറ്റ്. ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്നൊരു ബോട്ടാണുള്ളത്.
ഇവിടുന്ന് ഒരു ബോട്ടിൽ പോകണം ഫസ്റ്റ്.
ഇവിടുന്ന് ബോട്ട് പോയിട്ട് അപ്പുറത്ത് ഇറങ്ങിയിട്ട് അതിന്റെ അപ്പുറത്ത്
ഇപ്പൊ ഞങ്ങൾ മെട്രോയിൽ ഇറങ്ങി, ഇനിയിപ്പോ ഇവിടുന്ന് ബോട്ടില് നേരെ അപ്പുറത്തെ മാളിന്റെ അടുത്തേക്ക് പോകണം. അപ്പൊ എന്താണ് ചൊടിച്ചോലോ തന്നെ ചൊടിച്ചിനെ ഇല്ല അല്ലേ? ഈ മാട്ടിന്റെ അടിയിലാ പോയോ മക്കളെ? വെയില് കൊള്ളാലോ. മറ്റേ അടിയിൽ പോകാൻ കൊള്ളാലോ, ഇപ്പുറത്തല്ലേ പോണം.
ഇതെന്താ ഫുൾ ഓപ്പൺ ആക്കാത്ത?
ഏതേ
ഈ ഫുൾ അടുക്കാന്ത ക്ലോസ് ആക്കാത്ത അയാളുടെ റീസൺ എന്ത്?
അത് കാറ്റ് പോകാൻ വേണ്ടിട്ടാ. ഇനിയിപ്പോ മെട്രോ മെട്രോ എടുത്തോളാന്നുള്ളത് ഗൈസ്. ക്രീക്ക് വരെയാണ് മെട്രോ ഉള്ളത്. സിനാക്ക് നാലാൾക്കൊക്കെ പോണല്ലോ. അല്ല, നാലാളൊക്കെ പോവാ നമുക്ക് ഇതല്ലോ.
അത് ചൊടിച്ചിട്ടുണ്ടോണ്ട് മാത്രം ആ ഡയലോഗ് ഇട്ട.
ഏൾക്ക് തിരക്കാക്കിട്ട് പായുന്ന
നാലാളൊക്കെ പോണല്ലോ, ഒക്കെ പോ.
ഞങ്ങൾ രണ്ടാളും രണ്ടാം ക്ലാസ്സിലാണ്. വേറെ നല്ല പണിയൊന്നുമില്ല ഗൈസ്. ഇത് ഇടാ ക്രീക്ക് ക്രീക്ക് മെട്രോ സ്റ്റേഷൻ ഇറങ്ങാം, നേരെ അതിന്റെ ഓപ്പോസിറ്റ് ഇതിടെ ബോട്ട് സെന്റർ ഉണ്ട്. അവിടുന്ന് അപ്പുറത്ത് പോകുന്നതായിരിക്കും.
ഗൈസ്, ഇവിടുന്ന് നമ്മ ബോട്ട് ഈലാണ് പോണത്. അതവിടെ ഈല് പോണം, ഫെസ്റ്റിവൽ സിറ്റിക്കുള്ള മെട്രോയിൽ പോണം. ബാ ബാ ബാ. ഈ ബോട്ടിൽ പഞ്ചാക്കണോ എഞ്ചിനാ?
Carrying a handbag in her hand.
The girl is not carrying her handbag in her hand.
Well done. So that was absolutely correct. ഇങ്ങനെയാണ് നമ്മളൊരു നെഗറ്റീവ് റെസ്പോൺസ് കൊടുത്താലാണ് പോസിറ്റീവ് സെന്റൻസ് നെഗറ്റീവ് സെന്റൻസിലേക്ക് മാറുക.
കണ്ടല്ലോ, ഇതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ പേർ ചോദിക്കാറുണ്ട് ഞങ്ങളിപ്പോൾ എന്താ ചെയ്യണേ, പഠിക്കാണോ ജോലി ചെയ്യണോ എന്നൊക്കെ. ഞാൻ ആക്ച്വലി പഠിച്ച് ഇറങ്ങി, ഇനി ജോബൊക്കെ നോക്കണം. ഞാൻ ആക്ച്വലി I T ആണ് ചെയ്തത്. ഇതിപ്പോൾ ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ജോബൊക്കെ നോക്കണമെന്ന്. ആൻഡ് ഇന്നത്തെ കാലത്ത് സർട്ടിഫിക്കറ്റിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. സോ അതൊക്കെ ഒന്ന് ലെവലാക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു almost two to three വീക്സായി ഞാൻ ഈ ക്ലാസ് അറ്റൻഡ് ആക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൂടുന്നതിനനുസരിച്ച് ഒരുപാട് ക്ലാസ്സസും കോഴ്സസും അവൈലബിൾ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ റിസർച്ച് ചെയ്തിട്ടാണ് ഈ സ്പീക്ക് പ്രോ കോഴ്സ് ഞാൻ ജോയിൻ ചെയ്തത്. ഞാൻ ഇവരെ തന്നെ ചൂസ് ചെയ്യാൻ കാരണം ഇവരുടെ വൺ ഓൺ വൺ കൺസൾട്ടിങ് ആണ്. അതായത് എനിക്ക് മാത്രമായിട്ടുള്ളൊരു ടീച്ചർ. അപ്പോൾ നമ്മൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ഒരു നാണക്കേടോ ഒന്നുമില്ലാത്ത ഇവരോട് ചോദിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വൺ ഓൺ വൺ മെൻറ്ററിങ് നോക്കിയത്. ഓൺലൈനായിട്ടാണ് ഈ ക്ലാസ്സസൊക്കെ വരുന്നത്. എനിക്ക് മാത്രമായിട്ടൊരു ടീച്ചറും അതുമല്ല ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര ഫ്രണ്ട്ലിയുമാണ്. ഞങ്ങളിപ്പോൾ എന്ത് ഡൗട്ടുണ്ടെങ്കിലും ഏത് സമയത്താണെങ്കിലും ഈ ടീച്ചറെ റീച്ച് ഔട്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ എനിക്ക് ക്ലാസ്സസും അതിനനുസരിച്ച് റീസ്കെഡ്യൂളും ചെയ്യാനും പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ദുബായിലുണ്ടായ ടൈമിലും ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് അവിടെ ഇരുന്നപ്പോഴും ഭയങ്കര കംഫർട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഭയങ്കര കംഫർട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പുറത്തത്തെ ആൾക്കാർക്കായിരിക്കും ഭയങ്കര യൂസ് ആവുക ഇതെന്ന്. ഇനിയിപ്പോൾ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് ആദ്യം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ട്, എൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കമ്മ്യൂണിക്കേഷനാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. എഴുതാനും വായിക്കാനൊക്കെ ഞാൻ ഓക്കെയാണ്, പക്ഷെ പറയുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇല്ല. പറയുമ്പോൾ തെറ്റിപ്പോകുന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ അസസ്മെൻറ്റ് ടെസ്റ്റ് എടുക്കുന്നത്. ആ അസസ്മെൻറ്റ് ടെസ്റ്റിന് ശേഷമാണ് നമ്മൾ ലെവലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർ ഈ ഞങ്ങൾക്ക് ഞാനിപ്പോൾ അഡ്വാൻസ്ഡ് ലെവലാണ്. ഓർക്ക് മൂന്ന് ഇത് ലെവലുണ്ട്, അഡ്വാൻസ്ഡ്, എലൈറ്റ് ആൻഡ് ബിഗിനർ. ഇതിപ്പോൾ ആറ് വയസ്സുള്ള കുട്ടികൾ മുതൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ബെസ്റ്റ് പാർട്ട് is സ്കൂളിൽ പഠിക്കുന്നവർക്ക് സിലബസ് ഹോൾഡർ ആണെങ്കിൽ അങ്ങനെ, കോളേജിൽ പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ജോബ് ഇൻ്റർവ്യൂ അങ്ങനെ നോക്കുന്നെങ്കിൽ എങ്ങനെയാണോ അവർക്ക് നമ്മുടെ നീഡ് അതിനനുസരിച്ച് അവരുടെ ക്ലാസ്സും പാക്കേജും ഉള്ളത്. ആൻഡ് റിസൾട്ട് ഓറിയൻറ്റഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഇമ്പാക്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ ത്രീ വീക്സ് കൊണ്ട് എനിക്കുണ്ടായ ചേഞ്ച് ഭയങ്കരമാണ്. എനിക്കിപ്പോൾ കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട്. ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങി. It's a great change. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു കോഴ്സിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്ക് കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മാത്രമല്ല വേറെ കോഴ്സും കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സ് ആവാൻ താല്പര്യമുള്ളവരുണ്ടായില്ലേ, ഇംഗ്ലീഷിൽ തന്നെ ട്യൂട്ടർ ആവാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ പിന്നെ ചെറിയ കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സുകൾ L K G to plus two ഉള്ള എല്ലാവർക്കും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് വൺ ഓൺ വൺ ബേസിലാണ് ഇവർ പോകുന്നതും. ഓരോ കുട്ടിക്കും ഓരോ ടീച്ചർ എന്ന നിലയിലാണ് ഇവരുടെ ഒരു പാക്കേജും ചെയ്യുന്നത്. ഞാൻ കുറേ വീഡിയോസിലേക്ക് Instagram, YouTube videos കണ്ട് ഇവരോട് ഇവാലുവേറ്റ് ചെയ്ത് കുറേ ഇൻഫ്ലുവൻസർ, കുറേ വീഡിയോ കുറേ കണ്ടിട്ടാണ് ഞാൻ ഇവരുടെ പഠിപ്പിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇവരെ ചൂസ് ചെയ്തത്. ആൻഡ് എന്റെ ചോയ്സും തെറ്റിയിട്ടില്ല. I am really satisfied with it. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ Join ചെയ്യാൻ അവരുടെ കോൺടാക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
എന്താ പഠിപ്പിച്ച കഴിഞ്ഞാ? എന്താ ഇനി ഇംഗ്ലീഷ് പഠിച്ചെങ്കിൽ? ഏ എങ്ങനെയുണ്ട് ക്ലാസ് എല്ലാം? എങ്ങനെയുണ്ട്? ഏ സെറ്റാ?
കുറച്ച് പണിയുണ്ട്, ഇങ്ങനെ ചെയ്യാനില്ല.
ഒരു ഖുർആൻ എന്തോ ഖുർആൻ റൈറ്റിംഗ് ബിൽഡിങ് അങ്ങനെ എന്തോ പേര് പേര് ഇറങ്ങിയിരിക്കുന്നു ഇവിടുന്ന്. ഏ
മാലിപ്പോ ഞാൻ ഫസ്റ്റ് യോൾക്കെന്ത് വായപ്പാണ് പയ്യ ഞാനും ഞങ്ങൾക്ക്
നീ എല്ലാവർക്കും ഹോൾസെയിൽ ആയിട്ട് എന്തോ ആയിന്ന്.
ഞങ്ങക്ക് ചെലവ് കൂടിയോ?
ഗായ്സ് അങ്ങ ഇവിടെ എത്തിയവാ, ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക് എത്തിയതാ. ഇവിടെ എഴുതിയിട്ടുണ്ടതാ DUBAI FESTIVAL CITY.
ഇതാ
അപ്പൊ ഇവിടെ ഇവിടെ മറ്റേ ഫയർ ഷോ എല്ലാം ഉണ്ട്, വാട്ടർ ഷോ. പിന്നെ ഏ അല്ല രാത്രി ഉണ്ടാ രാത്രി ഉണ്ടാന്ന് ഫുള്ള്
വെള്ളത്തില്
വള്ളത്തിന്റെ ഇതെല്ലാം ഉണ്ടോ?
ഒരു മൈരിവായിട്ട് എല്ലാം കാണിച്ചു തരാം ഇൻഷാ അല്ലാ.
മത്സ്യം തുടങ്ങില്ല രാത്രി രാത്രി
ഏ നമുക്കിപ്പോ പകല് വന്നോണ്ട് പകലത്തെ വ്യൂവും കിട്ടി, ഇനി രാത്രിയിലത്തെ കിട്ടും. ഗായ്സ് അങ്ങനെ കൊറേ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഇടുക്കി ഇവിടെ മാളിന്റെ എൻട്രൻസിലേക്ക് എത്തി. അയ്യോ മാളിലെത്തിട്ട് ഇവിടെ മാളിലേക്ക് എത്തിയങ്ങ മാളിലെത്തിയിട്ട് ഇവിടെ
എല്ലായിടത്തും പെർഫ്യൂമിന്റെ പെയിന്റ് എന്താണ്? എല്ലായിടത്തും പെർഫ്യൂമിന്റെ പെയിന്റ് വരുന്നവള്. ഓൾ കാട്ടുമ്പോ മേങ്ങണ്ടേ?
സിറ്റി മാളാണ്.
ഏ അതിൻ്റെ ഉള്ളിലെന്ത് പാമ്പൊന്നും ഉണ്ടാവില്ല, പിന്നെ കാട്ടിൻ്റെ ഉള്ളിലുള്ളത്.
ഇല്ല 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 ഇല്ലേ
ഏ റിയൽ റിയൽ ഫ്ലവർ ഇത്, ഈ റിയൽ ലീഫ്.
ഇല്ലേ ഇല്ലേ Money plant.
ഏ ആ നല്ല മജയുണ്ട് കാണാൻ. അപ്പോ ഒരു ചെറുക്കൻ എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട് നമുക്കിനി പുറത്തെല്ലാം പോവാ.
ഞങ്ങളുടെ
അല്ലടാ
ആ അതെടുത്ത വ്യൂ അല്ലേ നോക്കിക്കാവാ.
ഇവിടെ ഫുഡ് കോർട്ടിലുണ്ട് ഗൈസ്, നല്ല റഷ് ഉണ്ടാവാ. ഈടാടോ തിരക്കില്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ തിരക്കുണ്ടെന്ന് ഫുഡ് കോർട്ടില്.
ഇത് സീസൺ അല്ലടാ, തിരക്കല്ല.
ഇവിടുത്തെ മെയിൻ ഇവിടുത്തെ സമയം ആയിട്ടാ ഒന്നാമത് ഒരു ആറ് ഏഴ് മണി ആ സമയത്താണ് മെയിൻ സമയം. ഇപ്പോ സമയം ആയിട്ടാ അഞ്ചഞ്ചര മണി യാത്ര. ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ആ ഫുള്ള് ഫുഡ് കഴിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ഫുൾ ഐസ്ക്രീം വേങ്ങാൻ പോയിനെ, അലിഞ്ഞ് അലിഞ്ഞിട്ട് വരുന്നുണ്ട്, അലിഞ്ഞിട്ട് വെള്ളം പോലെ ആവും. ബെരി അലി അലിഞ്ഞിട്ട് തീറു. ആ ഓരോത്തൊന്നിട്ട് തീർന്നോ.
ഇത് ഞാൻ ഇങ്ങനെ കൂടെ ജാസ്തി കുറച്ച് തലമുണ്ട കുട്ടിക്ക് കൊണ്ട് വരുന്ന അനക്ക് ബില്ല് വേണ്ട, അനക്ക് ബില്ല്.
നോക്കിയാ ബെർലായിട്ടുണ്ടാവും ചിലപ്പോ.
ഇത് എന്താ?
ഞാനല്ല ഒരു വീഡിയോ ബോംബെയില് ബോംബെയില് തന്നെ ഐസ്ക്രീം
നിങ്ങൾക്ക് ന്യൂസ് അറിയില്ലേ? ഐസ്ക്രീം വന്ന ഐസ്ക്രീം ഓർഡർ ആക്കിയ ഓൺലൈനില് പൊരിക്കത്തിട്ട് ഐസ്ക്രീം തുറന്ന് നോക്കുമ്പോ ഇല്ല, തീരെ ബർറ്.
എടുക്കാൻ. അങ്ങനെ കുറച്ച് ഇഷ്ടമാവതാ. അപ്പൊ നല്ലൊരു വ്യൂ ആണ് പുറത്ത് ഞങ്ങൾ കാണുന്നത്. നമ്മിപ്പോ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. വാ ഗൈസ്, ഇനി നമ്മ ഈ മാളില് കൊറേ ആടാട അലിഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ടിന് പുറത്ത് പോകുന്നുണ്ട്.
ഇപ്പോട്ട് നല്ല ലൈറ്റ് ഉണ്ട് അതിൽ കണ്ടില്ല.
നമ്മള് പറഞ്ഞത്
ഇതാണ് ഫെസ്റ്റിവൽ സിറ്റി. രാവിലെ വരുമ്പോ മാറ്റിണ്ടാക്കിയത് അസ്ല
ആ പകല് ടൈം എത്ര മാറ്റിട്ടില്ല. പക്ഷെ എടുത്താ വാട്ടർ ഷോ അത് ഇതെല്ലാം തുടങ്ങി.
ഓറില്ല, ഓർ ഫസ്റ്റ് വരുമ്പോ തിരിച്ചു എന്ത് തേങ്ങ ഉണ്ട് ഇവിടെ, എന്താ
ആ എന്തുടാ ഇതാണ് ഇവിടുത്തെ മെയിൻ. കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു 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 കഴിഞ്ഞു. എന്ത് വൈബലാ
കാണായിന.
ഗൈസ്. അപ്പോൾ ഓർക്ക് ഒരു ഡൗട്ട് ഉണ്ട്, ഇതിന് ദുബൈയിൽ കറങ്ങാൻ വേറെ ഏതെങ്കിലും സ്ഥലം ഉണ്ടാന്ന് ഇതാണ് അവരുടെ ക്വസ്റ്റ്യൻ. അപ്പോ ഞങ്ങ ഒരു വകല്ല സ്ഥല ആ
ഞാൻ ഒന്ന് ചോദിക്കട്ടാ, നീ ശരിക്കും എന്ത് ചെല്ലാൻ ഉദ്ദേശിക്കണ?
ഞാൻ ചില ഉദ്ദേശിക്കുന്നത് എന്തറിയോ, പ്രേക്ഷകരോട് ഞങ്ങ അങ്ങോട്ടേക്ക് ചോദിക്കുന്നത്
ചോദിക്കുന്നത്
ആ,
എന്താ വെച്ചെങ്കിൽ
ഏതെങ്കിലും സ്ഥലം ഉണ്ടാന്ന്.
നിങ്ങൾക്ക് അറിഞ്ഞ നല്ല ജാഗ്രത നിങ്ങൾ ചെയ്തു തരാൻ വേണ്ടി
ദുബൈയില് ദുബൈയിൽ നല്ല ഇഷ്ടപ്പെട്ട നല്ല നല്ല സ്ഥലങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമന്റിനായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്.
നമ്മീ പാപ്പ കിട്ടിട്ടാ കിട്ടിട്ടാ ഓനങ്ങോട്ട് എടുക്കുന്നുണ്ടേ.
എന്തെന്ന് യോജിക്കുന്നേ?
നീ പറഞ്ഞതിലേക്ക് ഞാൻ യോജിക്കുന്നു.
Okay bye
ഒരു മനുഷ്യന് ശരാശരി പത്തായിരത്തി അഞ്ഞൂറ് വേർഡ്സാണ് ഒരു കൊല്ലത്തിൽ.
ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ വൈബ് കഴിഞ്ഞിട്ട് നമ്മ നല്ല നടക്കുന്നുണ്ട് ഗൈസ്.
അതന്നെ പറയുന്നതാ.
പക്ഷികൾ ഇനിയും കൂട്ടിലേക്ക്. ഏ ആസിക ശശീന്ദ്രനാ
ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതെടുക്കുന്നേ?
എടുത്ത് പോന്നില്ലപ്പാ.
എന്ത്?
ഷോർട്സിലുള്ള വീഡിയോ ഒരു ഷോർട്സ് എഡിറ്റ് ആക്കാൻ
ആ ഒരു ഷോർട്സ് എഡിറ്റ് ആക്കൂല, ഒരു വീഡിയോ കിട്ടൂല സിയ.
ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവും. വെറുതെ മെമ്മറി ഫ്രീ എല്ലാം കംപ്ലീറ്റ്
ഡിലീറ്റ് ആക്കിട്ടെ ഞാൻ നേരം ഡിലീറ്റ് ആക്കിട്ടെ.
ഡിലീറ്റ് ആക്കിട്ടാ ഇപ്പൊ നീ അടുത്ത വീഡിയോ നീ എഡിറ്റ് ഈ ഡിലീറ്റ് ആക്കിട്ട് അടുത്ത വീഡിയോ
അത് ഇന്നത്തെ ആഴ്ചത്തെ വീഡിയോ എടുത്ത് അത് അത് കാണിക്കേ.
ഞാൻ കൊടുത്തിട്ടല്ലേ?
എഡിറ്റ് ആക്കി തരണോ ആശുക്കു? ഏ അടുത്ത വീഡിയോ എഡിറ്റ് ആക്കി തരോ ഇല്ലേ?
എഡിറ്റ് അല്ല ജിൻസിനാണ് കണ്ണിലെ കുത്തി തരണ നീ.
ഓക്കെ പോ.
ഞങ്ങളെ ഫോട്ടോ എടുക്കുക, ഞങ്ങളെ ഫോട്ടോ എടുക്കുക, നല്ലൊരു ഫോട്ടോ.
ഓ എടുക്കണോ? നൂറ് നൂറ് എടുക്കും, നൂറ് എടുക്കും.
ശ്വാസം കുടിക്കേ.
ജിൻസിനെ വേറെല്ലാം വന്നു അതെല്ലാം ചെറുതാക്കണം.
എന്ത്?
ഇന്ന് മുതൽ ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ ഇങ്ങനത്തെ ചിക്കന് മറ്റെല്ലാം പൊറിക്കണം.
ഉറപ്പല്ലേ?
ഉറപ്പ്.
നമുക്ക് കോഴി തിന്നാൻ പോവാം.
അല്ല, കുറച്ച് മുമ്പ് എന്തല്ല തിന്ന?
നമുക്ക് കോഴി തിന്നാം. ഇനി കോഴി തിന്നാം.
ഇന്ന് പോയിണ്ടാ? അപ്പൊ നാളെ മുതലാക്കാം.
അപ്പൊ നാളെ നിച്ച ഫുഡിന് നാളെ പച്ചപ്പയർ തിന്നണ്ടാ?
നാളെ നാളെ
ഏ ആസിക യോറ് പോയിട്ടായിട്ട് ഞാൻ അതിനെ ഡാറ്റാക്കാം അറിഞ്ഞാ?
ഞാൻ പോയിട്ട്
യോറുണ്ടാകുമ്പോ അവർക്ക് വേണ്ട വരുന്നത് ഫാസ്റ്റ് ഫുഡ്, അതാണ് പ്രശ്നം വരുന്നത്. ഞങ്ങൾ ഇല്ലെങ്കിൽ ഇങ്ങനെ വേറെ വേറെന്താളല്ല
നിങ്ങക്കാ
അല്ല, നിങ്ങൾക്ക് ഫാസ്റ്റ് ഫുഡ് പെട്ടെന്ന് ഫുഡ് വേണ്ടേ?
ആണാ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വിടുന്നു ഗൈസ്. അങ്ങോട്ട് അങ്ങനെ പോന്നു ഗൈസ്. ഇത് കൊറേ നടന്ന് അലഞ്ഞ് തിരിഞ്ഞ് വന്ന പോലെ നമ്മ റിട്ടേണും പോവുകയാണ്. ഞങ്ങൾ ബോട്ടിൽ തന്നെ പോന്ന്. Yes, no problem. ഏത് ബോട്ട് നോക്കണം. വരി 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 വരി.
ഇല്ലടാ, തൊക്കട്ടെ.
അപ്പൊ നമ്മൾ തിരിച്ച് പോകുന്നുണ്ടാവും ഗൈസ്. രാത്രിത്തെ വ്യൂ നോക്കിയാണ് എങ്ങനെ ഉണ്ടാവും. നമ്മള് ഗെയിം കളിക്കാൻ തുടങ്ങി.
ഈ ഗ്ലാസ് തുറക്കടേ, ഈ ഗ്ലാസ് തുറക്കടേ. എനിക്ക് തുറക്കാൻ കഴിയും.
ഗെയിം കളിക്കുന്നയാ?
ഇറങ്ങി അങ്ങനെ രാത്രി പോകുമ്പോ ഫുള്ള് റഷ് ഉണ്ടാവും. തുറക്കൂ.
തുറക്കൂ അതാ
നിങ്ങ എന്താ ചൊടിച്ചിട്ട് വന്നു ചേറാ? ഗ്രീക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി ഗൈസ്. ഇവിടെ നമ്മ നേരെ വേറെന്തോ അവിടെ കൗസരത്തിന്റെ ഒരു കളിയാണ് ഞാൻ അവിടെ കാണുന്നുള്ളത്. നമ്മളെന്താണെന്ന് കാണാം. ഏ
ഫ്ലാഷ് ലൈറ്റ്.
ഫ്ലാഷ് ഓൺ ആയിട്ടുണ്ടാ? ഓക്കെ, നോ പ്രോബ്ലം. എന്താ ചെയ്യാ?
ഒന്ന് കൂടി, ഒന്ന് കൂടി, ഒന്ന് കൂടി.
ഏ
പോയി.
ആസിക്ക് എല്ലാവരും നോക്കുന്നില്ലേ? എന്ത് ഞാൻ നിങ്ങൾ ഇത് എന്ത് എന്റെ ഈ എന്താ ചെയ്യാ?
നിങ്ങൾ ഈ കളി കണ്ടില്ലല്ലോ.
എന്തിനാ ഗൈസ്? അപ്പോ ദാ വീണ്ടും
ദീർന്നില്ലേ ഏടത്തേക്ക് പോന്ന
അതിനിപ്പോ ക്രീക്ക് ഞാൻ ബനിയാസ്കാറിലേക്ക് പോണം.
മൈനസ് കേരളേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഗ്രീൻ ലൈൻ അല്ല, കമോൺ. ആരി
കാണാൻ വേണ്ടിട്ടല്ലേ?
ട്രെയിൻ ഉണ്ട്, ട്രെയിൻ ഉണ്ട് ഗൈസ്. ഗൈസ്, അവസാനം നൂറ എന്തെന്നുള്ളത് തല തല മാറ്റിയ തല മാറ്റേ. Guys, this is Noora. Noora എന്തത് ഇപ്പൊ മനസ്സിലായില്ലേ? കൊറേ ആള് ചോദിച്ചോണ്ടുണ്ടായി.
നൂറാന്റെ സീറ്റ് ഫിക്സ് ആക്കി.
അതിന്റെ സീറ്റ് അതിന്റെ സീറ്റ് കിട്ടി.
നൂറാക്ക് ആദ്യമായിട്ട് നൂറാണ് സീറ്റ് കിട്ടി.
കൊറേ ആള് ചോദിച്ചോണ്ടൊക്കെ ഇതാണ്ടായി, എന്ത് എന്ത് എന്ത്.
കമന്റിൽ റിപ്ലൈ തരാത്തവർക്ക് വേണ്ടി നൂറ വീഡിയോ സഹിതം വന്നിരിക്കുന്നു.
ഇത് അവതരിപ്പിക്കും.
ഗൈസ്, അങ്ങനെ നമ്മളെ ബനിയ സ്ക്വയറിലൊക്കെ എത്തി. അപ്പൊ ഇനി നമ്മളെ വ്ലോഗ് വൈൻഡപ്പ് ആക്കാൻ ടൈമായി.
അപ്പോൾ നമ്മളെ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു.
പുതിയൊരു വീഡിയോവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും.
വരുന്നത് വരേക്കും
Bye bye.
Okay, bye bye.
അന്നായില്ലേ പോയി.